നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുപ്രീം കോടതി നിയോഗിച്ച അഞ്ചംഗ മേൽനോട്ട സമിതിയുടെ സന്ദർശനം പൂർത്തിയായി. പിന്നാലെ സുപ്രീം കോടതി ഉത്തരവിനനുസരിച്ചുള്ള അണക്കെട്ടിലെ സുരക്ഷാ പരിശോധന വേഗത്തിൽ പൂർത്തിയാക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. മേൽനോട്ട സമിതി യോഗത്തിലാണ് കേരളം ആവശ്യമുന്നയിച്ചത്. സുപ്രീം കോടതി നിയോഗിച്ച വിദഗ്ധ സംഘം മുല്ലപ്പെരിയാറിൽ അണക്കെട്ടിൽ 2011-ലാണ് അവസാനമായി വിദഗ്ധ പരിശോധന നടത്തിയത്. കേരളത്തിന്റെ ആവശ്യത്തെ തുടർന്ന് 5 വർഷത്തിനുള്ളിൽ വീണ്ടും സുരക്ഷാ പരിശോധന നടത്തണമെന്ന് 2018-ൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഈ തമിഴ്നാടിന്റെ എതിർപ്പ് മൂലം ഇതുവരെ സുരക്ഷാ പരിശോധന നടന്നിരുന്നില്ല. എന്നാൽ ഇത് ഉടൻ തന്നെ നടപ്പിലാക്കണമെന്ന ആവശ്യം കേരളം മേൽനോട്ട സമിതി യോഗത്തിൽ ശക്തമായി ഉന്നയിച്ചു. അണക്കെട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉപകരണങ്ങളുടെ കാര്യക്ഷമത, ഡാമിന്റെ ചലനം, മർദ്ദം മൂലമുള്ള വികാസം എന്നിവ പരിശോധിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ബേബി ഡാമിലെ മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ആവശ്യം തമിഴ്നാട് യോഗത്തിൽ ഉന്നയിച്ചു. എന്നാൽ ഇതിൽ വനം വകുപ്പാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് കേരളം അറിയിച്ചു. മേൽനോട്ട സമിതിയുടെ പരിശോധനാ റിപ്പോർട്ടിൽ സുപ്രീം കോടതി സമർപ്പിക്കും. അണക്കെട്ടിലെത്തിയ മേൽനോട്ട സമിതി അംഗങ്ങൾ സ്പിൽവേയുടെ ഷട്ടറുകൾ ഉയർത്തി പരിശോധിച്ച ശേഷമാണ് മടങ്ങിയത്. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മാണത്തിനായി പഠനം നടത്താനുള്ള കേരളത്തിന്റെ നിർദ്ദേശം കേന്ദ്ര സർക്കാർ ചർച്ച ചെയ്യാൻ പരിഗണിച്ചതിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin രംഗത്തെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവിന് കത്തയക്കുകയും ചെയ്തു. സുപ്രീം കോടതി ഉത്തരവുകളുടെ ലംഘനമാണ് ഈ നീക്കമെന്നായിരുന്നു കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ 366 മീറ്റർ താഴെയായാണ് കേരളം പുതിയ ഡാമിനായി കണ്ടെത്തിയ സ്ഥലം. പരിസ്ഥിതി ആഘാത പഠനം, വനം വന്യജീവി വകുപ്പിന്റെ അനുമതി എന്നിവ ലഭിക്കേണ്ടതുണ്ട്. പുതിയ ഡാമിന് DPR തയ്യാറാക്കുന്നത് രണ്ടാം തവണയാണ്. 2011-ൽ തയ്യാറാക്കിയപ്പോൾ 600 കോടി രൂപയാണ് ചെലവായി കണക്കാക്കിയിരുന്നത്. അതിനിടെ പുതിയ ഡാം അസാധ്യമായ ഒന്നാണെന്ന് പറയുകയാണ് പള്ളിവാസൽ പദ്ധതിയുടെ പ്രോജക്ട് എഞ്ചിനീയറായിരുന്ന ജേക്കബ് ജോസ്. പുതിയ ഡാമിന്റെ നീളം 1800 അടിയാണ്. പുതിയ ഡാമിന് പഴയ ഡാമിനേക്കാൾ 50 അടി ഉയരം കൂടുതലുണ്ട്. അതായത് 226 അടി ഉയരം വേണം. പുതിയ അണക്കെട്ട് നിർമ്മാണത്തിന് വനം വകുപ്പിന്റെ അനുമതി മുതൽ കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള അനുമതി വരെ ലഭിക്കേണ്ടതുണ്ട്. 2024-ലെ എസ്റ്റിമേറ്റ് അനുസരിച്ച് 1300 കോടി രൂപയാണ് അണക്കെട്ട് നിർമ്മാണത്തിനായി വേണ്ടിവരിക. പഴയ അണക്കെട്ടിന് താഴെയായാണ് പുതിയ അണക്കെട്ട് പണിയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ബലമുള്ള പാറ നിരത്തിക്കെട്ടി അവിടെ നിന്ന് വേണം പണി ആരംഭിക്കാൻ. എല്ലാവരും പറയുന്നത് പോലെ അപകടകരമായ അവസ്ഥയിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിലനിൽക്കുന്നതെങ്കിൽ പണി ആരംഭിക്കുമ്പോൾ തന്നെ അണക്കെട്ട് പൊട്ടും. ഇടുക്കി ഭൂകമ്പ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ 1-5 വരെയുള്ള സ്കെയിലിൽ 3-ാം നമ്പറിൽ പെടുന്ന സ്ഥലമാണിത്. അങ്ങനെ നോക്കിയാൽ പ്രായോഗികമായി അണക്കെട്ടിന് താഴെ പുതിയതൊന്നും പണിയാനാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ വെള്ളം ഇടുക്കി റിസർവോയറിലേക്കാണ് എത്തുക. വരുന്ന ഭാഗത്തായ വർഷങ്ങളിൽ നാശനഷ്ടമുണ്ടാകുമെന്നതും തീർച്ചയാണ്.
5000-ത്തിൽ താഴെ ആളുകളെ അത് ബാധിക്കും. ജീവഹാനി ഉണ്ടായേക്കാം. സ്വത്തിനും നാശനഷ്ടമുണ്ടാകാം. അവിടുത്തെ ടോപ്പോഗ്രഫി നോക്കിയാൽ അറിയാം. വെള്ളം പരന്ന് ഒഴുകില്ല. രണ്ട് മലകൾക്കിടയിലുള്ള ഇടുക്കി ജലാശയത്തിൽ വന്ന് ചേരുകയുള്ളൂ. 15 TMC Idukki റിസർവോയറിലെത്തിയാൽ ഒരു ചെറുവിരൽ കൊണ്ട് അമർത്തുന്ന സമ്മർദ്ദം പോലും അതിനെ ചെലുത്താൻ സാധിക്കില്ല. ആ ജലാശയത്തിലേക്ക് അത് ചേരും. ഏതു സാഹചര്യത്തിൽ പൊട്ടിയാലും ഇടുക്കിയിലേക്ക് താഴേക്ക് ഒരു തുള്ളി വെള്ളം പോലും പോകില്ല. മാക്സിമം ജലനിരപ്പിൽ നിന്ന് 5 അടി കുഷ്യൻ ഇടുക്കി ഡാമിന് മുകളിലേക്കുണ്ട്. അതുകൊണ്ട് മുല്ലപ്പെരിയാറിലെ വെള്ളം അതിൽ വന്ന് ശാന്തമായി യോജിക്കും. തീർച്ചയായും മുല്ലപ്പെരിയാർ മുതൽ ഇടുക്കി വരെയുള്ള 20 കിലോമീറ്റർ വശത്ത് നാശനഷ്ടമുണ്ടാകും. അതിനുള്ള പ്രതിരോധമാണ് സർക്കാർ കൈക്കൊള്ളേണ്ടത് എന്ന് അദ്ദേഹം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. മുല്ലപ്പെരിയാറിൽ ഡാം നിർമ്മിക്കാനുള്ള വിശദ പദ്ധതി രേഖ ഒരു മാസത്തിനകം പൂർത്തിയാക്കാനാണ് കേരളം തീരുമാനിച്ചിരിക്കുന്നത്. പുതിയ ഡാം നിർമ്മിക്കാൻ 7 വർഷം വേണ്ടിവരുമെന്നാണ് ജലസേചന വകുപ്പിന്റെ നിഗമനം. അടിയന്തര ആവശ്യമാണെങ്കിൽ 5 വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് വിലയിരുത്തൽ. ന്യൂസ് ഡെസ്ക് malayalivartha.